ടി ട്വന്റി ക്രിക്കറ്റിൽ ലോകം കണ്ട പുതിയ പ്രതിഭാസമാണ് സൂര്യകുമാർ യാദവ്. ടി ട്വന്റി ക്രിക്കറ്റിൽ അരങ്ങേറിയതിനു ശേഷം എല്ലാ ടീമുകൾക്കെതിരെയും മികച്ച പ്രകടനം നടത്തി ബൗളർമാരെ തച്ചുടച്ച് ടി ട്വന്റിയിലെ നമ്പർ വൺ ബാറ്റർ എന്ന നേട്ടം സൂര്യ സ്വന്തമാക്കിയത് വളരെ വേഗത്തിലാണ്. I P എല്ലിൽ മുംബൈ ഇന്ത്യൻസിനായും മികച്ച പ്രകടനമാണ് താരം നടത്തുന്നത്. പരിക്കിന്റെ പിടിയിലായിരുന്ന താരം I P എല്ലിലാണ് തിരിച്ചെത്തിയത്. ഇന്ത്യയുടെ ലോകകപ്പ് സാധ്യതകൾ പ്രധാനമായും സൂര്യകുമാറിന്റെ ഫോമിനെ ആശ്രയിച്ചിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ സൂര്യകുമാറിന്റെ ബാറ്റിംഗിലെ ദൗർബല്യത്തെപ്പറ്റി തുറന്നു പറഞ്ഞിരിക്കുകയാണ് മുൻ ഇന്ത്യൻ താരമായ അമ്പാട്ടി റായിഡു. സൂര്യകുമാർ യാദവിനെ പ്രതിരോധിക്കുവാനായി ബൗളർമാർ പുതിയ മാർഗം കണ്ടെത്തിയിട്ടുള്ളതായി റായിഡു പറയുന്നു. സൂര്യക്കെതിരെ വൈഡായി സ്ലോ ബോൾ എറിയുക എന്നതാണ് ബൗളർമാർ ഇപ്പോൾ ചെയ്യുന്നത്. കഴിഞ്ഞ ലോകകപ്പിലും നമ്മളത് കണ്ടതാണ്. പിച്ച് സ്ലോ ആണ്, ബൗണ്ടറി വലുതാണ് എന്ന സാഹചര്യമാണെങ്കിൽ സൂര്യക്കെതിരെ എതിർ ടീമിന് പദ്ധതിയുണ്ട്. അത് പലപ്പോഴും വിജയമാകാറുണ്ട്. സ്റ്റാർ സ്പോർട്സുമായി സംസാരിക്കവേ അമ്പാട്ടി റായിഡു പറഞ്ഞു.